Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി നമ്മുടെ തോർത്തിലും മുണ്ടിലും ഷർട്ടിലും ഏതിലാണ് കരിമ്പനും കറയും കഠിനമായിട്ട് കറയും പിടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഈ ഒരു ടിപ്പിലൂടെ നമുക്ക് ഒറ്റ കൈ പ്രയോഗമാണ്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണിത്. എന്നിട്ട് ഈ കരിമ്പനെല്ലാം പോയി നല്ല പട്ട് പോലെ തിളങ്ങും നമ്മുടെ തോർത്താണെങ്കിലും മുണ്ടാണെങ്കിലും എന്താണെങ്കിലും. പിന്നെ എണ്ണക്കറിയൊക്കെ ഒഴിച്ചൊന്ന് കാണിക്കുന്നുണ്ട്. നല്ല സൂപ്പറായിട്ട് തിളങ്ങി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സൂത്രം മാത്രം മതി, ഇതുകൊണ്ടൊന്ന് തൊട്ടാൽ മാത്രം മതി കേട്ടോ. നമുക്ക് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാരണം ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഇവിടെ നമ്മൾ മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിക്കുമ്പോഴത്തേക്കും ഈ മുട്ടയുടെ തോടുണ്ടല്ലോ, നമ്മുടെ മുട്ട പൊട്ടിച്ചതിൻ്റെ അകത്തോട്ട് വീഴാൻ സാധ്യത കൂടുതലാണ്. നമ്മളത് കൈ കൊണ്ട് എടുക്കാൻ നോക്കുമ്പോൾ നമുക്ക് എടുക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു ടിപ്പാണ്, കൈ ഒന്ന് വെള്ളത്തിൽ മുക്കുക. വിരലൊന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നമ്മൾ ആ മുട്ടത്തോടിലോട്ടൊന്ന് ചുമ്മാ തൊട്ടാൽ മതി. ആ മുട്ടത്തോട് ഫുള്ളും നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിച്ച് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ഇപ്പം മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മീൻ ഫ്രൈ ചെയ്യുന്നത് നമ്മുടെ പച്ച കുരുമുളക് അരച്ചിട്ടാണ് കേട്ടോ. പച്ച കുരുമുളകിൻ്റെ കൂടെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇത് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ആവശ്യത്തിന് ഉപ്പൂടിട്ട് നല്ലപോലെ മീനിലെല്ലാം നല്ലപോലെ ഒന്ന് പുരട്ടി പിടിപ്പിച്ച് വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം വേണം നമ്മളിത് പൊരിച്ചെടുക്കാൻ. അടിപൊളി ടേസ്റ്റുള്ള മീൻ ഫ്രൈ ഇവിടെ നമുക്ക് fish fry ഇവിടെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ മുളക് പൊടി ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. പച്ച കുരുമുളക് അരച്ചെന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് പുരട്ടി വെക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റായിരിക്കും. പിന്നെ കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ ചേർത്തതിന് ശേഷം പുരട്ടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ മൂപ്പിച്ച് നമുക്ക് എടുക്കാൻ പറ്റും. ഇത് വളരെ നല്ലൊരു ടേസ്റ്റിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് എണ്ണയിലൊക്കെ ഈ കൊളസ്ട്രോളും ഷുഗറും ഒക്കെ ഉള്ളവർക്ക് മീൻ ഫ്രൈ ചെയ്ത് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള, എണ്ണയൊന്നും കൂട്ടാൻ പറ്റുന്ന പറ്റാത്തവരുണ്ടെങ്കിൽ നമ്മുടെ വാഴയില വെട്ടിയിട്ട് അതിലേക്ക് ഇത് പെറുക്കി വെച്ചിട്ട് നമ്മുടെ ഇരുമ്പ് ചട്ടി ഉണ്ടല്ലോ അതിലേക്ക് വെച്ചിട്ട് ആവി കയറ്റി എടുത്താൽ മതി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത tips എല്ലാവരും നല്ലൊരു റെസിപ്പിയാണ്. നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന് ചിന്തിച്ചിരിക്കുന്നവർ കാണുമല്ലോ. നീ ആരും അങ്ങനെ ചിന്തിച്ചൊന്നും കൂട്ടണ്ട, ഈ ഒരു സൂത്രം മതി കേട്ടോ. അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന മൈദാമാവാണ്. നമുക്ക് ആവശ്യമുള്ള മാവ് എടുക്കുക. അത് നല്ലപോലെ ഉപ്പിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതുപോലൊന്ന് കുഴച്ചെടുക്കാം. കട്ടിക്കായിട്ട് കുഴക്കേണ്ട കാര്യം ഇച്ചിരി ലൂസായിട്ട് കുഴച്ചതിന് ശേഷം മിക്സിയുടെ ജാറയിലിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഒന്ന് പ്രസ് ചെയ്ത് വിടുവാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി മിക്സിയുടെ മിക്സിയെ. അപ്പം നല്ലപോലെ ഇത് അരഞ്ഞ് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇത് കട്ടയൊന്നുമില്ലാത്ത രീതിയിൽ നമുക്കിവിടെ അരച്ചെടുക്കാൻ പറ്റും. ഇനി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം അതിൻ്റെ ഇടയ്ക്ക് ഉപ്പിനി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒട്ടിച്ചൊഴിക്കുന്നത് മുട്ടയാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് മുട്ട, എത്ര മുട്ടയുണ്ടെങ്കിലും കുഴപ്പം, ഒരുപാട് മുട്ട കൂടെ ഉണ്ടാവും. ഒന്നോ രണ്ടോ മുട്ടയൊക്കെ നമുക്കിതിലേക്ക് യൂസ് ചെയ്യാവുന്നുള്ളൂ. നല്ല ടേസ്റ്റാണ് ഈ ഒരു അപ്പത്തിന്. കറി പോലും ഇല്ല നമുക്കിത് കഴിക്കാൻ പറ്റുന്നതുമാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് ഇറച്ചിക്കറി എന്ത് കറി വേണേലും നമുക്ക് യൂസ് ചെയ്യാം. കറി ഇല്ലേലും കുഴപ്പമില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. നമുക്കിത് പുളിപ്പിക്കേണ്ട എടുക്കേണ്ട കാര്യം അന്നപ്പോൾ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ നമ്മൾ കറിയൊക്കെ വെച്ചതിന് ശേഷമാണ് ഇവിടെ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ദേ മാവ് നല്ലപോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു യെല്ലോ കളറാണ് വന്നിരിക്കുന്നത്. ഇപ്പം നമുക്ക് നല്ലപോലെ യെല്ലോ കളർ അറിയത്തില്ലെങ്കിൽ അപ്പം ചുട്ട് നോക്കുമ്പോൾ അടിപൊളി ഒരു കളറും കൂടാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഒന്ന് കോരി ഒഴിച്ചിട്ട് പരത്തി, ഒരുപാട് പരത്തേണ്ട കാര്യമില്ല. അപ്പോൾ ചപ്പാത്തിയൊക്കെ തിന്ന് തിന്ന് മടുത്ത ആൾക്കാർക്കൊക്കെ പറ്റിയ അടിപൊളി റെസിപ്പിയാണിത് കേട്ടോ. ഇത് നല്ല ബോൾ പോലെ പൊങ്ങി വരും, അത്രയ്ക്ക് ടേസ്റ്റുമാണ്. അപ്പം ഞാൻ ഇതുപോലെ എല്ലാം ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ അപ്പോൾ എല്ലാം ഇവിടെ ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് നമ്മളൊന്ന് അത് മുരിപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് കണ്ട ഇതേ രീതിയിൽ നല്ല ബോൾ പോലെ പൊങ്ങി വരികയും ചെയ്യും. കണ്ട ഈ ഒരു കളറിലാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. നല്ല മൊരുമൊരാന്നിരിക്കണ്ട. നമ്മൾ കയ്യിലൊന്ന് എടുത്തിട്ട് ഇത് ഇങ്ങനെ വെച്ചാൽ പോലും ഇത് പൊടിഞ്ഞു പോകത്തുമില്ല. നല്ല സോഫ്റ്റുമാണ് കേട്ടോ. മൈദാമാവ് വന്ന് കൊടുത്തിട്ട് ആരും ഇങ്ങനെ ചുട്ട് കഴിക്കാതിരിക്കരുത്. ഇതുപോലൊന്ന് ഉണ്ടാക്കി ഒരു പ്രാവശ്യമെങ്കിലും നോക്കണം, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് അപ്പം കേട്ടോ. അപ്പോൾ കേട്ടോ ഒന്ന് പിച്ചി എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ചില മാവൊക്കെ നല്ല വലിഞ്ഞ് വലിഞ്ഞ് നിൽക്കും, പക്ഷേ ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റിന് എന്താണെന്ന് ബുദ്ധിമുട്ടി വിഷമിച്ചിരിക്കാതെ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മൾ വീടൊക്കെ തുടയ്ക്കുമ്പോൾ സാധാ നമ്മൾ വീട് തുടയ്ക്കുന്ന ലിക്വിഡോ ലോഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഇട്ട് തുടയ്ക്കുമല്ലോ. അതിൻ്റെ കൂടെ ഈ ഒരു സൂത്രം കൂടെ ചേർത്തതിന് ശേഷം ഏത് വൈറ്റ് കളറിലെ ആണെങ്കിലും ഏത് കളറിലെ ടൈലാണെങ്കിലും ഒന്ന് തുടച്ച് നോക്കും, നല്ലപോലെ ചെളി പോവുകയും വൈറ്റ് കളറിലെ ടൈലൊക്കെ ആണെങ്കിൽ നല്ല വെട്ടി തിളങ്ങി കിടക്കും കേട്ടോ. അതിനായിട്ട് ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് ലോഷൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് തുള്ളി നമ്മുടെ ഉജാലയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഈ ഉജാല വൈറ്റ് കളറിൽ ഒട്ടിപ്പിടിക്കുമെന്നോ ഒന്നും കരുതേണ്ട, കറ പിടിച്ച് കിടക്കുമെന്നോ ഒന്നും ഓർക്കരുത്. പക്ഷേ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും, നമ്മുടെ ഇതുപോലത്തെ ഫ്ലോറൊക്കെ വൈറ്റ് കളറിലെ ഫ്ലോറൊക്കെ നല്ല തിളങ്ങി കിടക്കും. ബാത്റൂമൊക്കെ കഴുകാനൊക്കെ വളരെ നല്ലതാണ്. വൈറ്റ് കളറിലൊക്കെയാണ് നല്ല തിളങ്ങി പുതിയതുപോലെ കിടക്കും കേട്ടോ. അപ്പം ഞാൻ എല്ലാം ഒന്ന് തുടച്ചെടുത്ത് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് തിളങ്ങി കിട്ടിയിട്ടുണ്ട്. ചെളിയെല്ലാം പോയിട്ട് നല്ലപോലെ തിളങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉജാല കൊണ്ട് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം, നല്ലൊരു ടിപ്പാണ് ഉജാല വെച്ച് നമ്മുടെ ഫ്ലോറൊക്കെ തുടയ്ക്കുന്നത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. ഇനിയും വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ് ഇത്. ഈ ഒരു സാധനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒരു ഇല ഇതാണ് കാട്ടുതകര എന്ന് പറയും. നമ്മൾ തോരൻ വെക്കുന്ന തകരയല്ലേ ഇത്, kattu thakara എന്ന് പറയും. ഈ കാടുകളിലൊക്കെ അതുപോലെ ഈ ആറ്റിൻ്റെ തീരത്തൊക്കെ ഇങ്ങനെ കിളുത്ത് വരുന്നതാണ് ഈ തകര. ഈ തകരയുടെ ഇലയ്ക്ക് നല്ലൊരു വീതി നീളമൊക്കെ ഉണ്ട്. കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം കേട്ടോ, ഇതേ രീതിയിലാണ് ഇരിക്കുന്നത്. ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ല ഔഷധ ഗുണമുള്ളൊരു ഇലയാണ് കേട്ടോ. ഇപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ ആർക്കാണെങ്കിലും ചുണങ്ങ് ശരീരത്തുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ രണ്ട് മൂന്ന് ഇല ഇങ്ങോട്ട് പറിച്ചുകൊണ്ട് വന്നേച്ചാൽ ഒരു കല്ലിലിട്ട് ഉരയ്ക്കുക. അതിനുശേഷം ചുണങ്ങൾ ഏത് ഭാഗത്താണോ അവിടെ മാത്രം പുരട്ടി കൊടുക്കുക. രണ്ട് ദിവസത്തിനുള്ളിൽ നല്ലൊരു മാറ്റം വരുന്നതായിരിക്കും. ആ ചുണങ്ങ് ഫുള്ള് പോകുന്നതായിരിക്കും. രണ്ട് ദിവസം നമ്മളിങ്ങനെ അടുപ്പിച്ച് പുരട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് അതിനൊരു മാറ്റം കാണാൻ പറ്റും കേട്ടോ. ഫുള്ള് നല്ല പോലെ പോകാനായിട്ട് വളരെ നല്ലതാണ് ഈ ഒരു തകര, ഈ kattu thakara ഇല കേട്ടോ. അപ്പോൾ ദേ എൻ്റെ മകൻ്റെ കഴുത്തിൻ്റെ ഭാഗത്ത് ഇതുപോലെ ചുണങ്ങുണ്ടായിരുന്നു കേട്ടോ.
കരി പുറത്തും കുറച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിത് നല്ലൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇലയൊന്ന് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം തൊട്ടിട്ട് ആ കല്ലിൽ ഉരച്ചെടുത്താൽ മതി. മിക്സിയുടെ ജാറിലിട്ടൊന്നും അരയ്ക്കേണ്ട. ഒരു കല്ലുണ്ടെങ്കിൽ കല്ലിൽ ഉരച്ചിട്ട് ഇതുപോലെ ആക്കുമ്പോൾ ഇതുപോലെ കിട്ടാനിട്ട് ദേഹത്തെല്ലാം നമുക്ക് പുരട്ടി കൊടുക്കുവാണെങ്കിൽ ഇപ്പം പറ്റിയാൽ പിറ്റേ ദിവസം മുതൽ നല്ലൊരു മാറ്റം വരുന്നതായിരിക്കും. അത് പൂർണ്ണമായിട്ട് ആ ഒരിത് മാറുന്നതായിരിക്കും, ഈ ചുണങ്ങ് മാറുന്നതായിരിക്കും. രണ്ട് കറുത്ത ചുണങ്ങും വെള്ള ചുണങ്ങും എന്നൊക്കെ പല രീതിയിലുണ്ട്, അതെല്ലാം മാറുന്നതായിരിക്കും. ഇത് കണ്ടില്ലേ, ഞാൻ പുറത്തെല്ലാം ഇവിടെ എല്ലാം ചെറുതായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ ഇങ്ങനെ തേച്ചിട്ട് അത് ഫുള്ള് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇങ്ങനെ കാട്ടുതകരയുണ്ടെങ്കിൽ ചുണങ്ങൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കൂ, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ കാട്ടുതകരെന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിൻ്റെ പേരെന്നൂടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇനി അടുത്ത ടിപ്പും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പാണ്. നമ്മുടെ വീട്ടിൽ തോർത്ത് കുട്ടികളൊക്കെ ആണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഇത് വിരിച്ചിടാതെ ഒരു സൈഡിലൊക്കെ കൊണ്ട് മൂലയ്ക്കൊക്കെ കൂട്ടി വെക്കുമ്പോഴത്തേക്ക് ഇതിൽ കരിമ്പന് അതുപോലെ കറയൊക്കെ പിടിച്ചൊക്കെ ഇരിക്കും. കരിമ്പനായിരിക്കും കൂടുതൽ പിടിച്ചിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ചെറിയ ചെറിയ രീതിയിൽ കരിമ്പനുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് നമുക്ക് ഇത് എന്നാണ് കരിമ്പന് കൂടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും തോർത്ത് കളയാറാണ് പതിവ്. പക്ഷേ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ ബ്ലീച്ചിങ് പൗഡറാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. bleaching powder കൊണ്ട് എല്ലാവരും അങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരിക്കും. പക്ഷേങ്കിൽ ഇതിന് നല്ലൊരു റിസൾട്ടാണ് bleaching powder നമുക്ക് തരുന്നത്. ഇപ്പം ഞാനൊരു രണ്ട് ടീസ്പൂണോളം bleaching powder എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളത്തിലേക്കൊന്ന് ഒന്ന് കലക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ തോർത്തിനെ കൊണ്ടുവന്നിട്ട് കൊടുക്കും. കൊടുത്തിട്ടൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. ആ കരിമ്പനെല്ലാം പോയി കിട്ടുന്നതാണ്. ആ ചെറിയ ചെറിയ കറകൾ എല്ലാം പോയി കിട്ടുന്നതാണ്. നമ്മുടെ തോർത്ത് പുത്തൻ പോലെ കിട്ടും. ഇത് തോർത്തി കാണിക്കുന്ന കളർ തുണികളൊന്നും ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. ഇങ്ങനെ കരിമ്പനുണ്ടെങ്കിൽ കളർ തുണികൾ ഇട്ടാൽ അത് വെളുത്തു പോവും. അത് മാത്രമല്ല, നമ്മളിപ്പോൾ നൈറ്റിയുടെ ഏത് ഡ്രസ്സ് ഇട്ടാണോ നമ്മൾ കളറുള്ളതാണെങ്കിൽ അതിലേക്ക് തെറിക്കുവാണെങ്കിൽ അത്രയും ഭാഗം വെളുത്ത് തന്നെ ഇരിക്കും കേട്ടോ. അതുകൊണ്ട് വൈറ്റ് കളർ തുണിക്ക് മാത്രമേ ഇത് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കാൻ മറക്കരുത്. എന്നിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് കുറച്ച് സോപ്പ് ഓയിലാണ്. നിങ്ങൾക്ക് ഡിഷ് വാഷ് പൗഡർ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ സോപ്പ് പൊടി അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. എന്താണ് ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ യൂസ് ചെയ്യുന്ന സോപ്പാണെങ്കിൽ ഇട്ട് കുറച്ച് ഗ്രേറ്റ് ചെയ്ത് വിമ്മാണ് ഏറ്റവും നല്ലത്, ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇപ്പം നമ്മുടെ ഇപ്പം എണ്ണക്കറിയാണ് ഞാൻ ഇവിടെ പുരട്ടിയിരിക്കുന്നത്. നമ്മൾ മീനൊക്കെ പൊരിക്കുന്ന എണ്ണയാണ്, എന്താണ് പൊരിക്കുന്ന എണ്ണ കാണുമല്ലോ, ആ എണ്ണയാണ് കുറച്ച് ഒഴിച്ച് കൊടുത്തത്. ഇപ്പോൾ ഈ ഒരു കളറ് നമ്മുടെ ഇതിൽ പിടിച്ചിരിക്കും. അപ്പോൾ ഈ കളറ് പോലും ഈ ഒരു ടിപ്പിലൂടെ നമുക്ക് കളയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ അതിലൊഴിച്ച് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ലൈവായിട്ട് കാണിക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഇത് കൈ കൊണ്ടൊന്ന് ഞെവിടിയെടുക്കാം. അതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ അങ്ങനെ വെച്ചതിന് ശേഷം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ആദ്യം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് കല്ലിൽ അലക്കുകയോ മെഷീനിൽ ഇടുകയോ ഒന്നും വേണ്ട. നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാമെന്നുള്ള വീട്ടിൽ തന്നെ ഞാനിപ്പോൾ സിങ്കിലൊക്കെ ഇറക്കി വെച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കുന്നത് കണ്ടില്ലേ, ആ ഒരു കറ അത്രയും പോയിട്ടുണ്ട്. പിന്നെ കൈ കൊണ്ടൊന്ന് ഞെവിടി കൊടുക്കുമ്പോൾ തന്നെ കണ്ടില്ലേ നല്ലൊരു മാറ്റമായിട്ട് അത്രയും നല്ല സൂപ്പറായിട്ട് അവിടെ വെളുത്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം.
അപ്പോൾ എന്റെ ചാനലിൽ ഒരുപാട് ടിപ്സുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ പറയണം കേട്ടോ. അങ്ങനെ നമ്മുടെ ആ ഇതിൽ പിടിച്ചിരുന്ന കരിമ്പനും കറകളും എല്ലാം നല്ലപോലെ പോയിട്ടുണ്ട്, കണ്ടില്ലേ? ഇപ്പോൾ ചെറിയ ചെറിയ കരിമ്പനായത് കൊണ്ടാണ് നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഞാനിത് കൈ കൊണ്ട് ഞാൻ ഇവിടെ എടുത്തതിന് ശേഷം പൈപ്പിന്റെ ചോട്ടി ഒന്ന് കഴുകുന്നുണ്ട്. ആ ചെളിയാണെങ്കിൽ എല്ലാം നല്ലപോലെ പോയിട്ടുണ്ട്. നിങ്ങൾക്ക് തോർത്ത് കാണുമ്പോൾ മനസ്സിലാവും നമ്മൾ ആദ്യം എടുത്ത തോർത്താണെന്ന് കണ്ടു നോക്കും. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകി പിഴിഞ്ഞെടുത്തിട്ട് ഇത് വിരിച്ചിടാം. വിരിച്ചിടുന്ന മുമ്പ് നിങ്ങൾ ഈ ഒരു സൂത്രം കൂടെ ചെയ്തിട്ടിട്ട് തുണി വിരിച്ചിടുവാണെങ്കിൽ നല്ല ആ എത്ര പെട്ടെന്ന് നമ്മുടെ തുണികളൊന്നും വെള്ള തുണികളൊന്നും മങ്ങിപ്പോകത്തില്ല കേട്ടോ. ഈ ഒരു ടിപ്പോട് നിങ്ങൾ ചെയ്തിട്ട് വേണം ഒന്ന് വിരിച്ചിടാനായിട്ട്. അതെന്താണെന്നോട് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നല്ലപോലെ ഇതൊന്ന് കഴുകിയെടുക്കണം. കാര്യം bleaching powder ഇന്റെ മണമോ സ്മെല്ലോ ഒന്നും വരാൻ പാടില്ല. അപ്പോൾ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. അതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആദ്യം ചെയ്യേണ്ടത് രണ്ട് തുള്ളി ഉജാലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തിട്ട് ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ തോർത്ത് മുക്കി വെച്ചിട്ട് ജസ്റ്റ് ഒരുപാട് ഉജാലയൊന്നും ഒഴിക്കരുത്. എന്നിട്ട് നമുക്ക് കുറച്ച് ഒരു ലൈറ്റായിട്ട് വേണം കൊടുക്കാൻ, ഒരുപാട് കട്ടിക്കൊന്നും ഒഴിക്കരുത് കേട്ടോ. ഈ ഒരു ആ നമ്മുടെ തോർത്ത് നല്ലൊരു രീതി നല്ലൊരു വെളുപ്പ് നൽകാൻ സഹായിക്കുന്നതാണ് ഈ വിനാഗിരി, അതിന്റെ കൂടെ ഉജാലയും കൂടെ. അതാരും ആരും അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് കാണത്തില്ല. അപ്പോൾ എല്ലാവരും ഇതോടൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഇന്ന് വിരിച്ചിട്ട് കാണിച്ചു തരാം. നല്ലപോലെ ആ കറയും കരിമ്പനും എല്ലാം പോയിട്ട് നമ്മുടെ തോർത്ത് ഇവിടെ വെട്ടി തിളങ്ങി കിട്ടിയിട്ട് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് തിളങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ ഈ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളവരാരാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് നിങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.